ഈ വീഡിയോയിൽ യാത്രക്കാരുടെ തെറ്റായ പ്രവൃത്തികളെക്കുറിച്ചും ഒരു ട്രെയിനിന്റെ വിശേഷവുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ട്രെയിൻ നമ്പർ അൻപത്താറ് നൂറ്റി രണ്ടാണ്, നാഗർകോവിൽ കൊല്ലം passenger. ഇതുപോലെ യാത്രക്കാർക്ക് ഉപകാരപ്രദമായ ഒരു ട്രെയിൻ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. റോഡിലെ ബ്ലോക്കിൽ പെട്ടു പോകാതിരിക്കാൻ വേണ്ടി പാറശാല, ധനുവച്ചപുരം, അമരവിള, നെയ്യാറ്റിൻകര, ബാലരാമപുരം, നേമം എന്നീ സ്ഥലങ്ങളിലുള്ള യാത്രക്കാർ മുഴുവൻ ആശ്രയിക്കുന്നത് ഇതേ ട്രെയിനാണ്. നാഗർകോവിൽ കൊല്ലം passenger Trivandrum സെൻട്രലിൽ എത്തുമ്പോൾ അവിടെ വന്നിറങ്ങുന്ന യാത്രക്കാരുടെ എണ്ണം മാത്രം മതി ഈ ട്രെയിനിന്റെ പ്രാധാന്യം എത്രമാത്രമുണ്ടെന്ന് മനസ്സിലാക്കാൻ. ആറ് നാൽപ്പത്തഞ്ചിന് ശബരി എക്സ്പ്രസ് ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് പുറപ്പെട്ടാൽ ഒന്നേ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാണ് അടുത്ത ട്രെയിൻ. അടുത്ത ട്രെയിൻ വരുന്നത് നാഗർകോവിൽ കൊല്ലം passenger. ഈ ട്രെയിൻ ട്രിവാൻഡ്രം സെൻട്രൽ വിട്ടാൽ കഴക്കൂട്ടം സ്റ്റോപ്പുണ്ട്. അതായത് ടെക്നോ പാർക്കിലെ ടെക്കീസ് എല്ലാം ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് വീണ്ടും കയറുന്നു. അപ്പോൾ തിരക്കിന് യാതൊരുവിധ കുറവും ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്നും ഉണ്ടാവുന്നില്ല. തമിഴ്നാടിനെയും കേരളവുമായി ബന്ധിപ്പിക്കുന്ന ഒരു ട്രെയിൻ ആയതുകൊണ്ട് തമിഴ് സ്വദേശികൾക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരു ട്രെയിൻ കൂടിയാണ്. ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് തമിഴ് സ്വദേശികൾക്കും ഉപകാരപ്രദമായ ഒരു ട്രെയിൻ കൂടിയാണ് നാഗർകോവിൽ കൊല്ലം passenger. ട്രെയിൻ നമ്പർ അൻപത്തി ആറ് നൂറ്റി രണ്ട് നാഗർകോവിൽ കൊല്ലം passenger രാവിലെ ആറ് ഇരുപത്തഞ്ചിന് നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ എട്ട് ഇരുപത്തഞ്ചോടുകൂടി തിരുവനന്തപുരം സെൻട്രൽ എത്തിച്ചേരുന്നു. അതിനുശേഷം സ്റ്റോപ്പുകൾ വരുന്നത് കൊച്ചുവേളി, കഴക്കൂട്ടം, ചിറയൻകീഴ്, കടക്കാവൂർ, വർക്കല, പരവൂർ, മയ്യനാട്, കൊല്ലം ജംഗ്ഷൻ. കൊല്ലം ജംഗ്ഷനിൽ പത്തിരുപതോടെ എത്തി യാത്ര അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. കൊല്ലത്ത് വർക്ക് ചെയ്യുന്ന ഒരുപാട് സർക്കാർ ജീവനക്കാർ ആശ്രയിക്കുന്ന ട്രെയിൻ കൂടിയാണ് ഇത്. ഈ ട്രെയിനിന്റെ തിരക്കിന് അല്പം ആശ്വാസം കിട്ടുന്നത് കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ മാത്രമാണ്. അതിനുശേഷമാണ് ട്രെയിനിലെ ചില മോശം പ്രവണതകൾ കാണാനിട വരുന്നത്. പ്രായമായവരും കുട്ടികളും പലരും ഇരിക്കാൻ വേണ്ടി സീറ്റ് തിരക്കി നടക്കുമ്പോഴാണ് അവിടെ ലോവർ ബർത്തിൽ കിടന്നുറങ്ങുന്നത് വളരെ മോശമായ പ്രവൃത്തിയാണ്. പലരും ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് ഉറങ്ങുന്നവരെ ബുദ്ധിമുട്ടിക്കാനോ വിളിച്ചുണർത്താനോ പോകാറില്ല. അവർ നിന്നാണ് യാത്ര ചെയ്യാറ്. നിങ്ങൾ ട്രെയിനിൽ കിടന്നുറങ്ങാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ മുകളിലത്തെ ബർത്തിനെ മാത്രം ആശ്രയിക്കുക. അല്ലാതെ ഇരിക്കുന്ന സ്ഥലത്തെ ആശ്രയിച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക. പിന്നീട് കണ്ടുവരുന്ന ഒരു മോശം പ്രവണതയാണ് ഇരിക്കുന്ന സീറ്റിൽ ചെരുപ്പിട്ടുകൊണ്ട് ചവിട്ടുന്നതും വളരെ മോശമായ ഒരു പ്രവൃത്തി തന്നെയാണ്. അതും തീർച്ചയായും ഒഴിവാക്കേണ്ട സംഗതി തന്നെയാണ്. പിന്നീട് തിരക്കുള്ള ട്രെയിനിൽ ഡോറിന്റെ സൈഡിൽ മാത്രം നിന്ന് യാത്ര ചെയ്യുന്ന വിരുദ്ധന്മാരുമുണ്ട്. മറ്റുള്ളവർക്ക് ട്രെയിനിലേക്ക് കയറാനോ ട്രെയിനിൽ നിന്ന് ഇറങ്ങാനോ സമ്മതിക്കാത്ത വിധം നിൽക്കുന്നത് വളരെ മോശമായ പ്രവൃത്തിയാണ്. നാഗർകോവിൽ കൊല്ലം passenger പത്തിരുപതോടെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നു. ഇതേ ട്രെയിൻ തന്നെ അഞ്ഞൂറ്റി അറുപത്തൊന്ന് പൂജ്യം ഒന്ന് കൊല്ലം നാഗർകോവിൽ പാസഞ്ചറായി വൈകുന്നേരം മൂന്ന് മുപ്പത്തഞ്ചിന് നാഗർകോവിലേക്കും പുറപ്പെടുന്നുണ്ട്. കൊല്ലം കഴിഞ്ഞാൽ മയ്യനാട്, പരവൂർ, വർക്കല, കടക്കാവൂർ, ചിറയൻകീഴ്, കഴക്കൂട്ടം, തിരുവനന്തപുരം നോർത്ത്, സെൻട്രൽ, സൗത്ത്, ബാലരാമപുരം, നെയ്യാറ്റിൻകര, അമരവിള, ധനുവച്ചപുരം, പാറശാല ഇങ്ങനെയാണ് സ്റ്റോപ്പുകൾ വരുന്നത്. ഈ ട്രെയിൻ വൈകുന്നേരം അഞ്ച് പത്തോടെ ട്രിവാൻഡ്രം സെൻട്രൽ എത്തിച്ചേരുന്നു. അവിടെ നിന്ന് നാഗർകോവിൽ സൈഡിലേക്ക് പോകാനും നല്ല തിരക്കാണ് ഈ ട്രെയിനിൽ. ഒരു കാര്യം കൂടെ നിങ്ങളെ ഉറപ്പിക്കുന്നത്, ട്രെയിനിലും റെയിൽവേ സ്റ്റേഷനിലും ഏറ്റവും കൂടുതൽ മോഷണം പോകുന്ന വസ്തു മൊബൈലാണ്. തീർച്ചയായും മൊബൈൽ അലക്ഷ്യമായി എവിടെയും ചാർജിന് വയ്ക്കാതിരിക്കുക.